അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എത്രയായാലും പെണ്ണ് പെണ്ണ് തന്നെയാണ്. എന്തിനാണ് സഹോദരിമാരെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കിടെ നമ്മുടെ നാടിൻ്റെ പല ഭാഗങ്ങളിലായി എത്രയെത്ര സഹോദരിമാരാണ് ജീവിതം അവസാനിപ്പിച്ചത്. ഭർത്താവ് തന്നെ ഉപദ്രവിക്കുന്നു, ഭർത്താവിന് തന്നോട് സ്നേഹമില്ല, ഭർത്താവും വീട്ടുകാരും ചേർന്ന് സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെ മർദ്ദിക്കുന്നു, ഭർത്താവിന് മറ്റു ചില സ്ത്രീകളുമായി എന്തൊക്കെയോ ചില വഴിവിട്ട ബന്ധങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ജീവിതം അവസാനിപ്പിച്ച സഹോദരിമാർക്ക് ഒരു കണക്കുമില്ല. ദിനേന ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്. പലതും കാണുമ്പോൾ കേൾക്കുമ്പോൾ നമുക്കൊക്കെ വല്ലാത്ത വേദന തോന്നുകയാണ്. പല സഹോദരിമാരും ജീവിതം അവസാനിപ്പിക്കുന്നതിന് മുമ്പായി സ്വന്തം കുട്ടിയെ കൂടി കൊലപ്പെടുത്തിയ ശേഷമാണ് പലരും അവരുടെ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. വല്ലാത്ത കഷ്ടം തന്നെ, വല്ലാത്ത വേദനിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ്. പുതിയ കാലത്തെ പെൺകുട്ടികളൊക്കെ അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. നമ്മൾ പൊതുവെ പഴയ കാലത്തെക്കുറിച്ച് അല്ലെങ്കിൽ പഴയ കാലത്തെ പെൺകുട്ടികളെ കുറിച്ചൊക്കെ നമ്മൾ പറയാറുള്ളത്, പെൺകുട്ടികൾക്കൊരു പതിനെട്ട് വയസ്സ് തികഞ്ഞാൽ, അവരുടെ ഒരു എസ് എസ് എൽ സി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കളുടെ അടുത്ത പരിപാടി അവരെ വിവാഹം ചെയ്ത് അയക്കുക എന്നുള്ള ഒരു സമ്പ്രദായമായിരുന്നു പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. എങ്കിൽ പുതിയ കാലത്ത് അതിനൊക്കെ മാറ്റം വന്നു. ഇന്ന് പെൺകുട്ടികൾ അങ്ങനെ ഒരു പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴേക്കും വിവാഹം എന്നൊന്നും പെൺകുട്ടികൾ ആരും ചിന്തിക്കുക പോലും ചെയ്യുന്നില്ല. അതിന് പെൺകുട്ടികൾ അനുവദിക്കുകയും ചെയ്യുന്നില്ല. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളൊക്കെ അവർക്ക് അത്യാവശ്യം നന്നായി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നല്ല വിദ്യാഭ്യാസം നേടണം, അതിനുശേഷം നല്ലൊരു നിലയിലെത്തണം, നല്ലൊരു ജോലി നേടണം, സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയണം. സ്വന്തം കാലിൽ നിൽക്കാൻ കഴിഞ്ഞതിന് ശേഷം മാത്രം മതി വിവാഹ ജീവിതം എന്ന് ചിന്തിക്കുന്നവരാണ്, അത്തരത്തിൽ വാശി പിടിക്കുന്നവരാണ് പുതിയ കാലത്തെ പെൺകുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളുമൊക്കെ. എന്തിനാണ് ഇവർ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചാൽ പല പെൺകുട്ടികളും അതിന് മറുപടി പറയാ, പല രക്ഷിതാക്കളും പറയാ, ഒന്ന് പെൺകുട്ടികൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസം വേണം, മറ്റൊന്ന് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിഞ്ഞതിന് ശേഷമാണ് വിവാഹം നടക്കുന്നത് എങ്കിൽ വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ചിലപ്പോൾ തൻ്റെ ഇണയിൽ നിന്ന്, തൻ്റെ ഭർത്താവിൽ നിന്ന് താൻ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള പെരുമാറ്റമല്ല ഉണ്ടാകുന്നത് എങ്കിൽ, ഭർത്താവിൻ്റെ സ്വഭാവം മോശമാണെങ്കിൽ, അയാൾ തന്നെ മർദ്ദിക്കുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയാതെ ഒരടിമയെപ്പോലെ എല്ലാ ആട്ടും തുപ്പും സഹിച്ച് അവൻ്റെ കാൽക്കീഴിൽ ഇങ്ങനെ കഴിയണ്ടല്ലോ, പോടാ എന്ന് പറഞ്ഞ് ഒരു ജോലിയുണ്ടെങ്കിൽ, തനിക്ക് ഒരു വരുമാന മാർഗമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ള കൃത്യമായൊരു ബോധം തനിക്കുണ്ടെങ്കിൽ കടന്നു പോടാ എന്നും പറഞ്ഞ് ധൈര്യമായി ഇറങ്ങി വരാലോ, എനിക്ക് എൻ്റെ കാര്യം നോക്കി ജീവിക്കാലോ എന്നൊക്കെയാണ് പലപ്പോഴും, അല്ലെങ്കിൽ അതിനു വേണ്ടി മക്കളെ പ്രാപ്തരാക്കുകയാണ് എന്നൊക്കെയായിരിക്കും പലപ്പോഴും പല രക്ഷിതാക്കളും പറയുക, പെൺകുട്ടികളും ഒക്കെ പറയാം. വിദ്യാഭ്യാസമൊക്കെ അതിനാണ്, അല്ലെങ്കിൽ ജോലി നേടുന്നതൊക്കെ അതിനാണ് എന്നുള്ള അർത്ഥത്തിനല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷെ പൊതുവെ അങ്ങനെയാണല്ലോ നമ്മൾ പറയുക. പെൺകുട്ടികൾ കൂടുതൽ എന്തേ ഇരുപത്തഞ്ച് വയസ്സായിട്ടും കെട്ടിക്കാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ പഠിച്ചൊരു ജോലി നേടട്ടെ, എന്നിട്ട് മതി വിവാഹം. കാരണം ഇനി വിവാഹ ജീവിതത്തിൽ ഇനി ഭർത്താവിന് സാമ്പത്തികമായി എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അത് സഹായിക്കുക, ഭർത്താവിനെ സഹായിക്കുക, അല്ലെങ്കിൽ ഭർത്താവ് ഉപദ്രവിക്കുകയാണെങ്കിൽ സഹിച്ചു നിൽക്കണ്ടല്ലോ എന്നൊക്കെയാണല്ലോ പലപ്പോഴും പറയാറുള്ളത്. എന്നിട്ട് എന്താണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്? ഈ അടുത്ത ദിവസങ്ങളിൽ ജീവിതം അവസാനിപ്പിച്ച സഹോദരിമാരെ കുറിച്ച് നിങ്ങൾക്കൊന്ന് വായിച്ചിട്ടുണ്ടോ? എല്ലാവരും അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്, എല്ലാവർക്കും നല്ല ജോലിയുണ്ട്, നല്ല സാലറിയുള്ള ജോലിയുള്ള സഹോദരിമാരാണ് ഈ അടുത്ത ദിവസങ്ങളിൽ ജീവിതം അവസാനിപ്പിച്ച സഹോദരിമാരൊക്കെ. കേൾക്കുമ്പോൾ കാണുമ്പോൾ വല്ലാത്ത വേദന തോന്നാണ്. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ രണ്ട് ഡോക്ടർമാരായ സഹോദരിമാർ ജീവിതം അവസാനിപ്പിച്ചതിനെ കുറിച്ച് വായിച്ചു. ഡോക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, അത്യാവശ്യം സമൂഹത്തിൽ നിലയും വിലയുള്ള അത്യാവശ്യം നല്ല വരുമാനവുമുള്ള ആളുകളാണല്ലോ ഈ ഡോക്ടർ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്. എന്നിട്ട് രണ്ട് കുട്ടികളുടെ ഉമ്മയായ മലപ്പുറം ജില്ലയിലുള്ള ഒരു സഹോദരി ഡോക്ടറാണ്, അവർ ജീവിതം അവസാനിപ്പിച്ചു. മറ്റൊരു സഹോദരി നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു, ദുബൈയിൽ വെച്ച് ജീവിതം അവസാനിപ്പിച്ച ഒരു സഹോദരിയെക്കുറിച്ച്. അതുപോലെ തന്നെ ധാരാളം സഹോദരിമാർ ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരു സഹോദരി ജീവിതം അവസാനിപ്പിച്ചതിനെ കുറിച്ച് വായിച്ചു. അതുപോലെ വേറെ ചില ബിസിനസ് സ്ഥാപനങ്ങൾ സ്വന്തമായിട്ടുള്ളൊരു സഹോദരി ജീവിതം അവസാനിപ്പിച്ചതിനെ കുറിച്ച് വായി കഴിഞ്ഞ ദിവസം വായിച്ചു. അങ്ങനെ എത്രയെത്ര സഹോദരിമാരാണ്. എൻ്റെ നാടിൻ്റെ തൊട്ടടുത്ത പഞ്ചായത്തിൽ ഇത്തരത്തിൽ ഭർത്താവിൽ നിന്നുള്ള ചില മോശം പെരുമാറ്റം കാരണം കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ജീവിതം അവസാനിപ്പിച്ചു. ഇങ്ങനെ കുടുംബ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോഴേക്കും സഹോദരിമാർക്ക് പിന്നെ അവർക്ക് മറ്റൊന്നും ചിന്തിക്കാൻ കഴിയുന്നില്ല. ഈ പഠിച്ച വിദ്യാഭ്യാസത്തെക്കുറിച്ച് അവർ ആലോചിക്കുന്നില്ല. ഭർത്താവില്ലെങ്കിലും തനിക്ക് ജീവിക്കാൻ കഴിയുമെന്ന് അവർ ചിന്തിക്കുന്നില്ല. ഒരാൾ പോയാൽ ഈ ഭർത്താവിൻ്റെ സ്വഭാവം മോശമാണെങ്കിൽ വേണ്ട എന്ന് വെക്കാം, തനിക്ക് പറ്റുന്ന മറ്റൊരാളെ കണ്ടെത്താം എന്ന് ചിന്തിക്കാൻ ഈ പെൺകുട്ടികൾക്ക് കഴിയുന്നില്ല. അതല്ലെങ്കിൽ തന്നെ ഇത്രയും കാലം തൻ്റെ മാതാപിതാക്കൾ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയത്, നല്ലൊരു നിലയിലേക്ക് എത്തിച്ചത്, ഇങ്ങനെ തൻ്റെ ഭർത്താവിൻ്റെ കാരണത്താൽ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയല്ലല്ലോ എന്ന് ചിന്തിക്കാൻ പോലുമുള്ള കഴിവ് ഇത്രയൊക്കെ വിദ്യാഭ്യാസമുണ്ടായിട്ട് നമ്മുടെ സഹോദരിമാർക്കില്ല എന്ന് പറയുന്നത് വല്ലാത്ത വേദനിപ്പിക്കുന്നൊരു സംഭവം തന്നെയാണ്. വല്ലാത്ത വേദനിപ്പിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ വല്ലാതെ വേദനിപ്പിച്ചൊരു മരണ വാർത്തയായിരുന്നു. ഒരു പക്ഷേ നിങ്ങളൊക്കെ കണ്ടു കാണും. കണ്ണൂർ ജില്ലയിൽ ഒരു സഹോദരി മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുമായി പുഴയിലേക്ക് ചാടി ജീവിതം അവസാനിപ്പിച്ചതിനെ കുറിച്ചുള്ള വാർത്ത കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഈ ഒരു സംഭവം നടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സഹോദരി പുഴയിലേക്ക് ചാടുമ്പോൾ സഹോദരി ഒറ്റയ്ക്കല്ല ചാടിയത്, മൂന്ന് വയസ്സുള്ള കുട്ടിയെയും ഒപ്പം പുഴയിലേക്ക് ഈ തന്നോടൊപ്പം കുട്ടിയെയുമായിട്ടാണ് ചാടിയത്. ആ സഹോദരിയുടെ മൃതദേഹം അന്ന് തന്നെ കിട്ടി. ആ കുട്ടിയുടെ മൃതദേഹം വീണ്ടും രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ആണ് കിട്ടിയത്. ഇത്തരത്തിൽ ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. വിപഞ്ചിക അങ്ങനെയാണല്ലോ കുട്ടിയെ കൊലപ്പെടുത്തിയതിന് ശേഷം അങ്ങനെ എത്ര എത്ര സഹോദരന്മാർ സ്വന്തം കുട്ടിയെ കൊലപ്പെടുത്തിയിട്ടാണ് അവർ ജീവിതം അവസാനിപ്പിക്കുന്നത്. നിങ്ങളൊക്കെ ചെയ്യുന്നത് എത്ര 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 വലിയ തെറ്റാണ്. സംഭവം ഭർത്താവിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോട്ടെ എന്ന് വെക്കണം. എന്നിട്ട് ഭർത്താവിനെ അങ്ങോട്ട് ഉപേക്ഷിച്ചിട്ട് വളരെ ധൈര്യത്തോടു കൂടെ നിങ്ങൾ ജീവിക്കുകയല്ല വേണ്ടത്. ഈ കണ്ണൂർ ജില്ലയിൽ ആത്മഹത്യ ചെയ്ത സഹോദരി അവരൊരു ആത്മഹത്യ കുറിപ്പൊക്കെ എഴുതി വെച്ചിട്ടാണ് കേട്ടോ ജീവിതം അവസാനിപ്പിച്ചത്.
അപ്പോൾ ഇതിൽ ആ സഹോദരി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. തൻ്റെ ഭർത്താവ് തന്നെ ഉപദ്രവിക്കുകയാണ്, സഹിക്കുന്നില്ല, അമ്മയുടെ വാക്ക് കേട്ട് നിരന്തരം ഭർത്താവ് തന്നെ ഉപദ്രവിക്കുന്നു, മാനസികമായി പീഡിപ്പിക്കുന്നു, ഭർത്താവിൻ്റെ അമ്മയും മാനസികമായി പീഡിപ്പിക്കുന്നു. അവസാനം സഹിക്ക വയ്യാതെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ കുട്ടിയെ പിടിച്ചു കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട്, എൻ്റെ കുട്ടിയെ വിട്ടുതരണമെന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ പല നിലക്കും തന്നെ ഉപദ്രവിക്കുന്നു, സഹിക്കാൻ കഴിയാതെയാണ് എൻ്റെ കുട്ടിയോടൊപ്പം ജീവിച്ച് എനിക്ക് കൊതി തീർന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ സഹോദരി ജീവിതം അവസാനിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരിമാർ, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളോടൊപ്പം ജീവിച്ച് കൊതി തീർന്നിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിന് ഇത്തരത്തിലുള്ള പണി ചെയ്യണം? ഭർത്താവിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മോശമുണ്ടെങ്കിൽ, ഭർത്താവ് ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ പോട്ടെ പുല്ല് എന്ന് വെക്കണ്ടേ? ഇന്നത്തെ കാലത്ത് എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്. ഭർത്താവ് തന്നെ ഉപദ്രവിക്കുന്നുവെങ്കിൽ നിങ്ങൾ അറിയാത്തതൊരു വീഡിയോ പിടിക്കുക, അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ വനിതാ കമ്മീഷന് പടിയില്ലേ, അതല്ലെങ്കിൽ സഹോദരിമാർ ഇത്തരം വിഷയങ്ങളിൽ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ധാരാളം സംഘടനകളും മറ്റുമൊക്കെ നമ്മുടെ നാടുകളിലുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരിടത്ത് നിന്നെങ്കിലും നിങ്ങൾക്ക് നീതി കിട്ടാതിരിക്കില്ല. ഇനി ഏറി വന്നാൽ അയാളുമായുള്ള വിവാഹ ജീവിതം അങ്ങ് നഷ്ടപ്പെടുമെന്നതല്ലാതെ വേറെ എന്താണ് സംഭവിക്കുക? നിങ്ങൾ ഇങ്ങനെ ജീവിതം അവസാനിപ്പിച്ചാൽ നിങ്ങളെ ഓർത്തുകൊണ്ട് വിഷമിക്കുന്ന നിങ്ങളെ മാതാപിതാക്കളില്ലേ? സുബ്ഹാനല്ലാഹ്, നമ്മൾ ആ അതുല്യയുടെയും ആ വിപഞ്ചിക അവരുടെയൊക്കെ മാതാപിതാക്കളുടെയൊക്കെ കണ്ണുനീരൊക്കെ നമ്മൾ കണ്ടതിൽ എത്ര എത്ര ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മളിതൊക്കെ ഓരോ ദിവസവും നിങ്ങളെ കാണുന്നുണ്ട്. എന്നിട്ടും നമ്മുടെ പെൺകുട്ടികൾ, നല്ല വിദ്യാഭ്യാസമുള്ള നല്ല ജോലിയുള്ള പെൺകുട്ടികൾ എന്നിട്ടും നിങ്ങൾ പഠിക്കുന്നില്ല. എനിക്ക് പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ പറയാനുള്ളത്, പ്രത്യേകിച്ച് മുസ്ലിം സഹോദരിമാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളിങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടം ഉണ്ടാവുന്നത്? നിങ്ങൾ ഇവിടുന്ന് ഒളിച്ചോടാണ്. ഈ ഒളിച്ചോടുന്നത് എവിടത്തേക്കാണ്? ആത്മഹത്യ എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായ തെറ്റാണ്, വളരെ ഗുരുതരമായ പാപമാണ്. അള്ള വെറുതെ വിടുന്ന് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. നിങ്ങൾ ഭർത്താവിൻ്റെ ചെറിയ മർദ്ദനം സഹിക്ക വയ്യാതെ നിങ്ങൾ ആത്മഹത്യ ചെയ്തിട്ട് ഖബറിലെത്തുമ്പോൾ, മഹ്ശറിലെത്തുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് ചെറിയ ശിക്ഷയൊന്നുമല്ല, അതികഠിനമായ ശിക്ഷയാണ്. നിങ്ങൾ ഈ ഭർത്താവിൻ്റെ ഈ ഒരു പീഡനം സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നവർ, നിങ്ങൾ എങ്ങനെ ഈ കാലാകാലം നരകത്തിൽ കിടക്കുന്നത്, തീയിൽ കന്ന് കിടന്ന് വെന്തുരുകുന്നത് നിങ്ങൾക്ക് എങ്ങനെ സഹിക്കാൻ കഴിയും? നിങ്ങൾ അതേക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എങ്ങനെ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയും? റബ്ബിൻ്റെ പൊരുത്തം നമുക്ക് വേണ്ട, റബ്ബിൻ്റെ തൃപ്തി നമുക്ക് വേണ്ടേ? ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്, അങ്ങനെ ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്യരുത്. പല സഹോദരിമാരും പറയാറുണ്ട്, ഒരുപാട് പ്രശ്നമുണ്ട്, ഭർത്താവിൻ്റെ ഉപദ്രവങ്ങളും മറ്റൊന്നും സഹിക്കാൻ കഴിയില്ല, പിന്നെയും റബ്ബിനെ ഓർത്തുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ ഓർത്തുകൊണ്ട്, അല്ലെങ്കിൽ ആഖിറത്തിലെത്തിയാൽ ആത്മഹത്യയുടെ ശിക്ഷയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോവാത്തതാണ് എന്ന് പറയുന്ന ധാരാളം സഹോദരിമാരുണ്ട്. നമ്മൾ ജീവിക്കുക, നമ്മുടെ ജീവിതം കുറച്ചല്ലേ ഈ ഭൂമിയിലുള്ളൂ. നമ്മുടെ സമയമാകുമ്പോൾ റബ്ബ് നമ്മുടെ റൂഹ് പിടിച്ചോളും. നമ്മളായിട്ട് നമ്മുടെ ജീവൻ നഷ്ടപ്പെടുത്തരുത്. നമ്മൾ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് നല്ലത് പറയാൻ എത്ര ആളുണ്ടാവും? പലരും നമ്മുടെ അടുത്തേക്ക് വരാൻ തന്നെ പേടിക്കുകയാണ്. പല സഹോദരിമാരുടെയും ഇങ്ങനെ മരണപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ ശരീരമൊക്കെ കിട്ടുക. പലരും നമ്മുടെ അടുത്തേക്ക് തന്നെ വരുന്നില്ല. നമ്മുടെ ദുർഗന്ധം വമിക്കുന്ന ശരീരമാണ് നാട്ടുകാർക്കും കുടുംബക്കാർക്കൊക്കെ കാണാൻ കിട്ടുന്നത്. നമ്മുടെ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷം ഇത്തരത്തിൽ അവർ നമ്മുടെ ശരീരം, നമ്മുടെ കുടുംബം കാണുമ്പോൾ ആ കുടുംബത്തിന്റെ വേദനയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെന്താ ചിന്തിക്കാത്തത്? എന്നിട്ട് ആലോചിച്ചു, നമ്മുടെ ശരീരം പിന്നെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ കൊണ്ടുപോയി കിടത്തി വെട്ടി മുറിക്കില്ലേ? ഇതൊക്കെ അത്ര നല്ല കാര്യമാണോ? നമ്മുടെ ഒരു മുസ്ലിം ആണെങ്കിൽ നല്ലൊരു ആളുകൾ നമ്മുടെ സമീപത്തേക്ക് വരുമോ? നമ്മുടെ ജനാസ നിസ്കരിക്കാൻ ആളുണ്ടാവോ? നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ ആളുണ്ടാവോ? പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ ചിന്തിക്കണം. ഒരു നിസ്സാര വിഷയങ്ങളുടെ പേരിൽ ഇനി എത്ര വലിയ പ്രശ്നമാണെങ്കിലും നിങ്ങൾ ജീവിതം അവസാനിപ്പിക്കരുത്. അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്. ഭർത്താവിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് പോട്ടെ എന്ന് വെക്കുക എന്നതല്ലാതെ അയാൾ അയാളുടെ ഭാഗമായി എനിക്ക് നിങ്ങളോടുകൂടി ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പോരെ. പുതിയ കാലത്ത് എന്തൊക്കെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ നിയമങ്ങളും മറ്റുമൊക്കെ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ധാരാളം നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നിട്ടും സഹോദരിമാർക്ക് ഒരു മാറ്റമില്ല. പണ്ട് വിദ്യാഭ്യാസമൊന്നും ഇല്ലാതെ ഒരു പത്താം ക്ലാസ് പോലും പഠിക്കാതെ പതിനെട്ട് തികയുന്നതിന് മുമ്പൊക്കെ കെട്ടിച്ചയച്ച പല സഹോദരിമാരും ജീവിതത്തിൽ ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നപ്പോൾ അവരൊക്കെ പറയുമെന്താ, എനിക്കൊന്നും പഠിക്കാൻ കഴിഞ്ഞില്ല, അതിൻ്റെ പേരിലാണ് ദുരിതം അനുഭവിക്കേണ്ടി വന്നത് എന്ന്. ഇപ്പോൾ പഠിച്ച് നല്ല വിദ്യാഭ്യാസമുള്ള സഹോദരിമാരും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ വിദ്യാഭ്യാസം വേണ്ടതാണ്, പക്ഷേ നമുക്ക് ആദ്യം മനസ്സിനൊരു ഉറപ്പാണ് ആദ്യം വേണ്ടത്. എന്ത് നേരിടാനുള്ളൊരു തയ്യാറെടുപ്പാണ് നമ്മൾ ആദ്യം നേടേണ്ടത്. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് പോലെയോ നമ്മൾ സ്വപ്നം കാണുന്നത് പോലെയോ ഏതെങ്കിലുമൊക്കെ സിനിമയിൽ കാണുന്നത് പോലെയുള്ള കമിതാക്കളുടെ ആ സുന്ദരമായ ജീവിതം പോലെയോ നമ്മൾ ഏതെങ്കിലും നോവലിൽ വായിച്ച കഥകൾ പോലെയൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ ജീവിതം എന്ന് പറയുന്നത്. ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളേ ആവില്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. നമ്മൾ അതേക്കുറിച്ച് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ പല സിനിമാ നടന്മാരെ കുറിച്ചും കേട്ടില്ല, ജനപ്രിയ നടന്മാരായിട്ടുള്ള പലരും സിനിമയിൽ അവർ അടിപൊളിയാണ്. അവർ എന്താണ് അവരുടെ ഭാര്യമാരോടൊപ്പം അല്ലെങ്കിൽ അവരുടെ അവർ പ്രണയിക്കുന്നവരോടൊപ്പം എന്ത് സുന്ദരമായിട്ട് എന്ത് മനോഹരമായിട്ടാണ് അവർ ജീവിക്കുന്നത്. പക്ഷേ അവരുടെ റിയൽ ലൈഫിലെ അവസ്ഥ എന്താണ്? പലവിധ പെണ്ണ് കേസുകളിലും പലരും ഭാര്യമാരെ നിരന്തരം മാറ്റിക്കൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കാണുന്നതല്ലേ, കേൾക്കുന്നതല്ലേ. അപ്പോൾ റിയൽ ലൈഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും സിനിമ കണ്ടിട്ട്, ഏതെങ്കിലും നോവൽ കണ്ടിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ആരെങ്കിലും പറഞ്ഞ കഥകൾ കേട്ടിട്ട് അതുപോലെയാണ് എൻ്റെ ജീവിതം എന്ന് നമ്മൾ ചിന്തിക്കുക. അതുപോലെയായിരിക്കും എൻ്റെ വിവാഹം കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഭർത്താവ് എന്നെ ഭൂമിയിലും ആകാശത്തുമല്ലാതെ ഇങ്ങനെ കൊണ്ടു നടക്കുമെന്നൊന്നും നമ്മൾ ചിന്തിക്കരുത്. ജീവിതം അത് കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞതായിരിക്കും. നമ്മുടെ ജീവിതം ഇത് ദുനിയാവാണ്, ജീവിതമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സുഖകരമായ ജീവിതം അത് നമുക്ക് ആഖിറത്തിലേ ലഭിക്കുകയുള്ളൂ. നമ്മൾ നന്മകൾ ചെയ്ത് ജീവിച്ച അവസാനം ഈമാനോടുകൂടെ മരണപ്പെട്ട സ്വർഗത്തിലെത്തുമ്പോൾ നമുക്ക് സുന്ദരമായ ജീവിതമുണ്ടാവും. നമ്മൾ സ്വപ്നം കാണുന്നതിലും മനോഹരമായ ജീവിതം നമുക്കുണ്ടാവും. അതല്ലാതെ നമ്മൾ ഇത്തരത്തിൽ ജീവിതം അവസാനിപ്പിച്ചാൽ നമ്മുടെ കാര്യം കഷ്ടമായിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.